മോഹൻലാൽ ജീത്തു ജോസഫ് ചിത്രം ദൃശ്യം 3യുടെ ചിത്രീകരണം ആരംഭിച്ചു. പൂന്തോട്ട SN law കോളേജിൽ നടന്ന പൂജയോടെയാണ് സിനിമ ആരംഭിച്ചത്. ആദ്യ രണ്ട് ഭാഗങ്ങൾ സ്വീകരിച്ചതുപോലെ മൂന്നാം ഭാഗവും പ്രേക്ഷകർ സ്വീകരിക്കട്ടെ എന്ന് മോഹൻലാൽ പറഞ്ഞു.
ജോർജ് കുട്ടിയും കുടുംബവും വീണ്ടും അരങ്ങുവാഴാനെത്തുന്നതിന്റെ സന്തോഷത്തിലാണ് സിനിമാ ലോകം. അതിനൊപ്പം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് ഇരട്ടി മധുരമേകുന്നത് മോഹൻലാൽ പുരസ്കാര നിറവിൽ നിൽക്കുമ്പോൾ തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ കഴിഞ്ഞു എന്നതാണ്. പൂത്തോട്ട SN law കോളേജിൽ നടന്ന ചിത്രത്തിന്റെ പൂജ സന്തോഷത്തിനൊപ്പം ആവേശവുമായി. ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേയെന്ന പ്രാർത്ഥനയും ആദ്യ രണ്ടു ഭാഗങ്ങൾ സ്വീകരിച്ച പ്രേക്ഷകർ ദൃശ്യം 3യും സ്വീകരിക്കുമെന്ന പ്രതീക്ഷയുമാണ് മോഹൻലാലിന് പങ്കുവെക്കാനുണ്ടായിരുന്നത്.
എല്ലാ സിനിമകൾ തുടങ്ങുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഈ സിനിമയ്ക്ക് ഒരു തടസ്സവും കൂടാതെ ഷൂട്ടിംഗ് നടക്കണേ, ഈ ചിത്രം ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് ആയി മാറണേന്നാണ്. അതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു, ഇതിനൊരു തടസ്സവും കൂടാതെ നടക്കണേ, ഇതൊരു വലിയ വിജയമായി മാറണേന്ന്. ദൃശ്യം 1, 2 മനസ്സിൽ ഈട്ടിയ പ്രേക്ഷകർ ദൃശ്യം 3ഉം തീർച്ചയായിട്ടും മനസ്സിൽ കൊണ്ട് നടക്കുമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അമിത പ്രതീക്ഷകളില്ലാതെ സിനിമ സ്വീകരിക്കണമെന്ന് സംവിധായകൻ ജിത്തു ജോസഫ് പറഞ്ഞു.
അമിത പ്രതീക്ഷകളില്ലാതെ വന്ന് ഈ സിനിമ കാണുക. ഇതിൻ്റെ റിലീസും കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല, അതൊക്കെ വഴിയെ അറിയിക്കും.
മലയാള സിനിമയ്ക്ക് അഭിമാനിക്കാവുന്ന സമയത്ത് തന്നെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാനായതിന്റെ സന്തോഷത്തിലാണ് ആന്റണി പെരുമ്പാവൂർ.
മോഹൻലാൽ സാറിന് ഇങ്ങനൊരു അംഗീകാരം കിട്ടിയെന്ന് പറയുന്നത് കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഭയങ്കര സന്തോഷമുള്ള സമയമാണ്. ആ സമയത്ത് തന്നെ ദൃശ്യം 3 തുടങ്ങുന്നു എന്ന് പറയുന്നതും ഏറ്റവും അതിയായ സന്തോഷം തരുന്ന സമയമാണ്.
Kerala Vision News, Kochi.